നമസ്കാരം. സഖാക്കളെ മാടി വിളിക്കാൻ PV Anwar പഠിച്ച പണി 18 നോക്കുന്നുണ്ട്. കോടിയേരി ബാലകൃഷ്ണന്റെ ചിത്രമെടുക്കുക, സഖാവ് പുഷ്പന്റെ ചിത്രമെടുക്കുക, അങ്ങനെ പല രീതിയിൽ സഖാക്കളെ, അതായത് തന്നെ വിട്ടുപോയ സഖാക്കളെ മാടി വിളിക്കുകയാണ് നമ്മുടെ അമ്പൂക്ക. പ്രിയപ്പെട്ട സഖാക്കളെ തിരിച്ചു വരൂ, പ്രിയപ്പെട്ട സഖാക്കളെ എന്നെ പിന്തുണയ്ക്കൂ, പ്രിയപ്പെട്ട സഖാക്കളെ പാർട്ടിയെ തകർക്കാൻ, സർക്കാരിനെ തകർക്കാൻ എൻ്റെ കൂടെ നിൽക്കൂ എന്ന രീതിയിൽ ഒരു വ്യത്യസ്തമായ മോങ്ങലാണ് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് മോങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ദാ പുതിയൊരു ഗംഭീര അടവുമായിട്ട് രംഗത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് നിലമ്പൂരിലെ ഐഷാത്തയുടെ ഒരു വീഡിയോ ആയിട്ടാണ് രംഗത്തേക്ക് വന്നേക്കുന്നത്. ഇനി എന്താ ഇവരൊക്കെ എൻ്റെ ഒപ്പമാണ്, അല്ലെങ്കിൽ ഞാൻ ഇല്ലാത്തത് കൊണ്ട് എൻ്റെ സഖാക്കളൊക്കെ വല്ലാത്ത രീതിയിൽ സങ്കടപ്പെടുന്നുണ്ട് എന്നൊക്കെ വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഐഷാത്തയായിട്ടുള്ള ആ ഒരു വീഡിയോ അതൊന്ന് കാണാം. അത് കണ്ട ശേഷം ചിലതൊക്കെ പറയാനുണ്ട്.
അപ്പൊ സഖാവ് ആയിഷാത്ത ഒതായില് ഈ പറയുന്ന എന്റെ തറവാട്ടിലെത്തിയിരിക്കുകയാണ്. പോകുന്ന വഴി ഇവിടെ കയറിയതാണ്, ഒരു പരിപാടിക്ക് പോവാണ്. അപ്പോ ഇന്ന് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പോരാട്ടത്തിന് ആയിഷാത്തന്റെ പരിപൂർണ്ണ പിന്തുണ.
തീർച്ചയായിട്ടും.
100%.
100%.
ഈ കുഞ്ഞാലിയുടെ പോരാട്ടം നമ്മൾ തുടരുകയാണ്.
തുടരണം.
സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്.
അതെ അതെ അതെ.
ഒരു തർക്കമില്ലല്ലോ.
ഇല്ല ഇല്ല.
ആയിഷാത്തൊക്കെ എന്നെ വിശ്വാസം ഉണ്ടല്ലോ?
വിശ്വാസമുണ്ട്.
100%.
100% വിശ്വാസം.
സഖാവ് കുഞ്ഞാലിയുടെ പത്നിയിൽ നിന്ന് 2016-ല് കെട്ടിവെക്കാനുള്ള പണം നിങ്ങളുടെ സാന്നിധ്യത്തിലാണ് വാങ്ങി തന്നത്, അല്ലേ?
തീർച്ചയായിട്ടും.
നിങ്ങളുടെ സാന്നിധ്യത്തിലാണ് വാങ്ങി തന്നെ, അങ്ങനെയാണ് നമ്മൾ തെരഞ്ഞെടുപ്പ് ഇറങ്ങുന്നത്.
വാങ്ങിക്കൊടുത്തു. അങ്ങനെയാണ്.
ആ അൻവറിന് എന്തെങ്കിലും മാറ്റമുണ്ടോ?
ഇല്ലേ, ഒരു മാറ്റമല്ല.
ഒരു മാറ്റമില്ലല്ലോ. അപ്പൊ ഇവർ ഈ പറയുന്നത് മുഴുവൻ കളവല്ലേ?
തീർച്ചയായിട്ടും.
അത്രയാണ്.
എന്താണ് സംഭവിച്ചതെന്നുള്ളത് നമുക്കറിയില്ല.
അറിയില്ല. എങ്ങനെ സംഭവിച്ചു,
എങ്ങനെ സംഭവിച്ചു, എന്തുകൊണ്ട് സംഭവിച്ചു, അതിന്റെ പിന്നിൽ ആളാണ് ആരാണ്, ഇതൊന്നും നമുക്ക് മനസ്സിലായിട്ടില്ല. നമുക്ക് സത്യം സത്യമായിട്ട് ഇങ്ങനെ പോകുന്നു.
നിലമ്പൂരിലെ കമ്മ്യൂണിസ്റ്റുകാർക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സ്നേഹിക്കുന്ന ഏതെങ്കിലും ഒരു സഖാവിന് PV അൻവറിനെ പറ്റി അഭിപ്രായ വ്യത്യാസം ഉണ്ടായി?
ഒരൊറ്റ അഭിപ്രായമില്ല. ഇല്ലെങ്കിൽ ഉണ്ടെങ്കിൽ അത്ര അധികം ജനാവലി ഇന്നലല്ല. എന്തായിരുന്നു ഇന്നലെ?
നിങ്ങൾ സഖാക്കളെ കാണുന്നുണ്ടല്ലോ, സംസാരിക്കുന്നുണ്ടല്ലോ.
തീർച്ചയായിട്ടും കാണുന്നുണ്ട്.
അവർക്കൊക്കെ സങ്കടമല്ലേ?
ഉണ്ട്, എല്ലാവർക്കും ദുഃഖാണ്, എല്ലാവർക്കും.
ഇതാണ് ഇതിന്റെ
ഇനി ഒരിക്കലും ഇങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ.
തീർച്ചയായിട്ടും.
നമ്മൾ മുന്നോട്ട് മുന്നോട്ട് മുന്നോട്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കണ്ടല്ലോ, ഞാനില്ലാത്തതുകൊണ്ട് നമ്മുടെ സഖാക്കളൊക്കെ സങ്കടപ്പെട്ടിരിക്കുകയല്ലേ എന്നാണ് ഐഷാത്താരോട് ചോദിക്കുന്നത്. വലിയ സങ്കടം മോനെ, വലിയ സങ്കടമാണ് പുള്ളേ എന്നാണ് പറയുന്നത്. സത്യത്തിൽ PV Anwar പൊഴിഞ്ഞു പോയതിൽ വലിയ വലിയ സന്തോഷത്തിലാണ് എല്ലാ സഖാക്കളും. വേറൊന്നും കൊണ്ടല്ല, ഇത്രയും ഒരേ ഒരു കുറ്റബോധം മാത്രമേ ഉള്ളൂ. ഇത്രയും വലിയ ഒരു വിഷവിത്തിനെയാണല്ലോ, ഇത്രയും വലിയൊരു യൂദാസിനെയാണല്ലോ, ഇത്രയും വലിയൊരു കുതുകാല് വെട്ടുന്ന ഒരുത്തനെയാണല്ലോ, ഇത്രയും വലിയൊരു കട്ടപ്പയാണല്ലോ ഇത്രയും കാലവും സഖാക്കൾ പൊക്കിപ്പിടിച്ചുകൊണ്ട് നടന്നത് എന്നോർക്കുമ്പോൾ ഒരു സങ്കടം.
ഇങ്ങനെ ഒരുത്തനെയാണല്ലോ പാർട്ടി ചിഹ്നത്തിൽ മത്സരിപ്പിച്ച് ജയിപ്പിച്ച് വിട്ടത് എന്ന് ആലോചിക്കുമ്പോൾ ഒരു കുറ്റബോധം. PV അൻവറിന് വേണ്ടി പണിയെടുത്ത, PV അൻവറിന് വേണ്ടി കൊടി പിടിച്ച് PV അൻവറിനെ ജയിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച സഖാക്കൾക്കൊക്കെ PV Anwar എന്ന് പറയുന്ന പേരിപ്പോൾ കേൾക്കുമ്പോൾ കട്ടക്കലിപ്പാണ്. ചെങ്കൊടി തൊട്ട് കളിക്കണ്ട എന്നാണ് PV അൻവറിനോട് നിലമ്പൂരിലെ സഖാക്കൾ പറഞ്ഞത്. എന്നിട്ട് അൻവർ ഇപ്പോൾ സഖാക്കളൊക്കെ എൻ്റെ ഒപ്പമാണ്, അന്ന് ചന്തക്കുന്നിൽ നടത്തിയ പരിപാടിയിൽ നിറഞ്ഞ് കവിഞ്ഞതൊക്കെ സഖാക്കളാന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമം നടത്തുകയാണ്. ചാനലിലൊക്കെ ലൈവായിരുന്നല്ലോ അൻവറെ. അവിടെ വന്നിരുന്നവർ ലീഗുകാരും കോൺഗ്രസ്സുകാരും BJPക്കാരും ഒക്കെ ആയിരുന്നു എന്ന വസ്തുത എല്ലാവരും കണ്ടതാണ്. ഇപ്പോൾ ഇങ്ങനെ ചില വീഡിയോ ആയിട്ട് രംഗത്തേക്ക് ഇറങ്ങാൻ ചില കാരണങ്ങളുണ്ട് കേട്ടോ, വേറൊന്നും കൊണ്ടല്ല. പുതിയ പാർട്ടി രൂപീകരിക്കുകയാണല്ലോ, അപ്പോൾ അണികൾ ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് സഖാക്കളെ മാടി വിളിക്കുകയാണ്, സഖാക്കളെ മാളത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമം നടത്തുകയാണ്. ഈ സഖാക്കളുടെ അടുത്ത് നിന്ന് കിട്ടിക്കൊണ്ടിരുന്ന പിന്തുണ ഇപ്പൊ കിട്ടുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ പഴയതുപോലെ ലൈക്കും ഷെയറൊന്നുമില്ല. അപ്പോൾ അതൊക്കെ കിട്ടണമെങ്കിൽ ഒന്നുകൂടി സോപ്പിടണം. എന്തായാലും ചൂടും വെള്ളത്തിൽ വീണ പൂച്ച വീണ്ടും എന്ത് വെള്ളം കണ്ടാലും ഒന്ന് ഭയക്കും, ഒന്ന് മടിക്കും. എന്തായാലും ഈ വെള്ളത്തിൽ ഇനി സഖാക്കൾ ചാടില്ല. വിശ്വസിച്ച് കുടിക്കാൻ പറ്റാത്ത ഒരു വെള്ളമാണ് ഈ PV Anwar എന്ന് നന്നായി തന്നെ സഖാക്കൾക്ക് മനസ്സിലായിട്ടുണ്ട്. മാത്രമല്ല, PV Anwar പുതിയ പാർട്ടി രൂപീകരിക്കുന്നതിൻ്റെ ഭാഗമായി അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ കേട്ടപ്പോൾ ചിരി വന്നിട്ട് എല്ലാ മണ്ഡലത്തിലും പുള്ളി ആളുകളെ നിർത്തുന്നുണ്ട്. ആളുകളെയൊക്കെ നിർത്തി പുള്ളി ജയിപ്പിച്ച് നമ്മുടെ 2020 സാബു പറയും പോലെ കേരളം പിടിക്കും, കേരളം പിടിച്ച് കുലുക്കും. ഇനി ആരിവിടെ ഭരിക്കണമെന്ന് നമ്മുടെ അമ്പൂക്ക തീരുമാനിക്കും. അറിയാലോ, കഴിഞ്ഞ ദിവസം അമ്പൂക്ക നടത്തിയ പ്രസംഗമൊക്കെ എല്ലാവരും കേട്ട് കാണുമല്ലോ. ദ ഹിന്ദു പത്രമാണ് ഇപ്പോൾ അമ്പൂക്കാൻ്റെ പ്രധാനപ്പെട്ട സംഭവം. ദ ഹിന്ദു പത്രത്തിൽ വന്ന വ്യാജ വാർത്ത പൊക്കിപ്പിടിച്ചെന്ന് രാവിലെ ഒരു മതവർഗീയവാദിയെ പോലെയൊക്കെ കിടന്ന് ആറാടുന്ന കാഴ്ചയൊക്കെ കണ്ടു. രസകരമായിട്ടുണ്ട്, നല്ല രസകരമായിട്ടുണ്ട്. PV Anwar തന്നെ ഇങ്ങനെ സംസാരിക്കണം. മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ള ജില്ലയെ ഏത് ഈ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ ക്രിമിനലുകളാണെന്ന് വരുത്താൻ വേണ്ടി ശ്രമം നടത്തുന്നു, അതുപോലെ തന്നെ ദേശവിരോധികളാണെന്ന് വരുത്താൻ വേണ്ടി ശ്രമം നടത്തുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരു വല്ലാത്ത രീതിയിലുള്ള മോങ്ങലായിരുന്നു. എന്തു ആകട്ടെ, എന്തായാലും PV Anwar എന്ന് പറയുന്ന ഈ ഏത് സഖാവിൻ്റെ ഒരു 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 മുഖം മൂടി അണിഞ്ഞ് സഖാക്കളെ പറ്റിച്ചുകൊണ്ടിരുന്ന ഈ PV Anwar പ്രതിപക്ഷത്തിൻ്റെ കോടാലിയായി പ്രവർത്തിക്കുന്നത് കാണുമ്പോൾ സത്യത്തിൽ ജനം മുഴുവനും ഇരുന്ന് ചിരിക്കുകയാണ് കേട്ടോ. വേറൊന്നുമല്ല, വേറൊന്നും കൊണ്ടല്ല, ഈ PV Anwar എന്ന് പറയുന്ന വ്യക്തി നല്ലൊരു നിലപാടുള്ളൊരു MLA ആണെന്നാണ് എല്ലാവരും വിചാരിച്ചിരുന്നത്. പക്ഷേ ഒരു നിലപാടുമില്ലാത്തൊരു ഒറ്റ ബുദ്ധിയാണെന്നുള്ള കാര്യം നന്നായി തന്നെ എല്ലാവർക്കും മനസ്സിലായി. ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒരു പരാതി ഉന്നയിച്ചു കഴിയുമ്പോൾ ആ പരാതിയിൽ റിപ്പോർട്ട് വരുന്നതുവരെ കാത്തിരിക്കാൻ തയ്യാറല്ലാത്ത ഒരാൾ ആദ്യമായിട്ട് കാണുകയാണ്.
പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ പരാതി കൊടുക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ADGP MR Ajith കുമാറിനെതിരെ പരാതി കൊടുക്കുന്നു. പരാതികളിങ്ങനെ അന്വേഷിച്ചുകൊണ്ട് വരികയാണ്. പക്ഷെ അണ്ണന് പെട്ടെന്ന് തന്നെ റിപ്പോർട്ട് കിട്ടണം. ഭയങ്കര വാശിയായിരുന്നു, ഒറ്റ ബുദ്ധി, എടുത്ത് ചാടി. ഇപ്പോൾ നാല് കാലിലായി, ആർക്കും വേണ്ട, പ്രതിപക്ഷത്തിനും വേണ്ട, ഭരണപക്ഷത്തിനും വേണ്ട, ആർക്കും വേണ്ടാത്ത അവസ്ഥയായി. അപ്പോൾ പുതിയ പാർട്ടി രൂപീകരിക്കാനുള്ള ശ്രമമാണ്. പഴയതുപോലെ നേരത്തെ ഉണ്ടായിരുന്ന കൂട്ടം ഇപ്പൊ കാണാനുമില്ല. വാളെടുത്തവൻ വാളാലെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ. ഇപ്പൊ അവസാനം ആ അവസ്ഥയിലായിട്ടുണ്ട്. ഇത്രയെങ്കിലും PV അൻവറിനൊന്ന് കാത്തിരിക്കാൻ പാടില്ലായിരുന്നു. നിരവധി പരസ്യ പ്രസ്താവനകൾ നടത്തി. ഈ സർക്കാരിനും അതുപോലെ തന്നെ പാർട്ടിക്കുമെതിരെ ഒരു പ്രതിപക്ഷവും അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാവും നടത്തില്ലാത്ത അത്രയും രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തി. സ്വർണ്ണക്കള്ളക്കടത്ത് സംഘത്തിന്റെ ശബ്ദം പോലെ, മയക്കുമരുന്ന് മാഫിയയുടെ ശബ്ദം പോലെ, ആ രീതിയിലൊക്കെ ശബ്ദങ്ങൾ ഉയർന്നു കേട്ടു. അപ്പോഴും PV അൻവറിനെ അടക്കി നിർത്താനാണ്, അല്ലെങ്കിൽ PV അൻവറിനോട് പരസ്യ പ്രതികരണം നടത്താതെ കുറച്ചുകൂടി കാത്തിരിക്കാനാണ് പറഞ്ഞത്. പക്ഷെ അതിന് തയ്യാറായിരുന്നില്ല. ഇപ്പൊ എന്തായി? ഇപ്പൊ അവസാനം പവനായി ശവമായി എന്നൊക്കെ പറയുന്ന അവസ്ഥയായിട്ടുണ്ട്. മാധ്യമങ്ങൾ ചെണ്ട കൊട്ടി കൂടെ കൂടിയിട്ടുണ്ട് കേട്ടോ. അതെന്തിനാന്ന് എല്ലാവർക്കും അറിയാം. ഇടതുപക്ഷത്തിനെതിരെ ആര് എന്ത് പറഞ്ഞാലും മൈക്കും ക്യാമറയും പൊങ്ങുമല്ലോ. അത് ഇല്ലെങ്കിൽ പിന്നെ അവിടെ ഇതുണ്ടാവുമല്ല. എന്തോ ആയിക്കോട്ടെ, എന്തായാലും PV Anwar എന്ന് പറയുന്ന ഈ MLA പുതിയ തന്ത്രങ്ങളുമായി സഖാക്കളെ ചാക്കിട്ട് പിടിക്കാൻ വേണ്ടി രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ അൻവറിനോട് ഒരു കാര്യം പറയാനുണ്ട്. അൻവറിനെ വളർത്തിയതും അൻവറിനെ ഇന്ന് കാണുന്ന അൻവറാക്കിയതും ഇവിടുത്തെ സഖാക്കളാണ്. അവരെ അങ്ങനെ പെട്ടെന്ന് ഇനിയും പറ്റിച്ച് കളയാം, അല്ലെങ്കിൽ ഇനിയും അൻവറിന് വേണ്ടി ജയ് വിളിക്കാൻ വേണ്ടി അവരെ പറ്റിച്ച് പോക്കറ്റിലിടാമെന്ന വല്ല മോഹവുമുണ്ടെങ്കിൽ അത് അതിമോഹമാണ്. ഈ പാർട്ടിക്ക് വേണ്ടി ഒരു ത്യാഗവും സഹിച്ചിട്ടില്ലാത്ത, ഈ പാർട്ടിക്ക് വേണ്ടി ഒരു ചുക്കും ചെയ്യാത്ത PV അൻവറിനെ സഖാക്കൾ പൊക്കിപ്പിടിച്ചതിന് ഒരേ ഒരു കാരണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, നിങ്ങളും ഒരു സഖാവാണ് എന്നത് മാത്രം. നിങ്ങൾ ആ പാർട്ടി ചിഹ്നത്തിലാണ് ജയിച്ചത് എന്ന ഒരു പരിഗണനയായിരുന്നു നിങ്ങൾ ഇത്രയും നാളും സംരക്ഷിച്ചിരുന്നത്. എത്രയെത്ര വിവാദങ്ങളുണ്ടാക്കി, സർക്കാരിനെ ഏതൊക്കെ രീതിയിൽ ഉപദ്രവിക്കാൻ പറ്റും ആ രീതിയിലൊക്കെ ഉപദ്രവിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചെയ്തികൾ PV അൻവറിന്റെ ഭാഗത്തുനിന്നുണ്ടായി. അൻവർ ഉണ്ടയില്ലാ വെടികൾ വെച്ചു. തടയണ കേസുമായി ബന്ധപ്പെട്ട് നമുക്കറിയാമല്ലോ, ആ റിസോർട്ടുമായി ബന്ധപ്പെട്ടൊക്കെ ഉണ്ടായ പുകിലുകൾ നമുക്കറിയാം. അതിൻ്റെ പേരിൽ നടന്ന അന്തിച്ചർച്ചകൾ, അതിൻ്റെ പേരിൽ ഹൈക്കോടതിയിൽ നിന്ന് നേരിടേണ്ടി വന്ന വിമർശനങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ സർക്കാരിനെ ഏൽക്കേണ്ടി വന്നു. എന്തായാലും PV Anwar ഒഴിഞ്ഞു പോയപ്പോൾ സർക്കാരിനെ സംബന്ധിച്ച് ഒരു വലിയൊരു ആശ്വാസമാണ്. വേറൊന്നും കൊണ്ടല്ല, വലിയൊരു തലവേദനയാണ് ഒഴിഞ്ഞു പോയിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, PV Anwar ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പല പ്രതികരണങ്ങളുമുണ്ടല്ലോ. ഈ പ്രതികരണങ്ങളൊക്കെ PV Anwar നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ട് നല്ലതാണ് കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, PV Anwar നടത്തിക്കൊണ്ടിരിക്കുന്ന ഓരോ പ്രതികരണങ്ങളും സർക്കാരിനെതിരെ അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്കെതിരെയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഓരോ ആരോപണങ്ങളും ഓരോ ദിവസവും പച്ചക്കള്ളമാണെന്ന് തെളിഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ എന്തായാലും ഇങ്ങനെ നിരന്തരം പച്ചക്കള്ളങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം. ആദ്യ ദിവസം നടത്തുന്ന പ്രതികരണമല്ല രണ്ടാമത്തെ ദിവസം നടത്തുന്നത്. മാത്രമല്ല, ആദ്യത്തെ ദിവസം നടത്തുന്ന പ്രതികരണം രണ്ടാമത്തെ ദിവസം പൊളിയുമ്പോൾ ന്യായീകരണ ക്യാപ്സ്യൂളായിട്ട് അൻവർ വരികയാണ്. കഴിഞ്ഞ ദിവസം ദ ഹിന്ദു പത്രം പൊക്കി പിടിച്ചുകൊണ്ടായിരുന്നു മുഖ്യമന്ത്രിയെ കടന്നാക്രമിച്ചത്. മുഖ്യമന്ത്രി BJP RSS കൂട്ടുകെട്ടിൽ അവരുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയ ശേഷമാണ് ഇങ്ങനെ ഒരു അഭിമുഖം ദ ഹിന്ദുവിന് കൊടുത്തത് എന്നായിരുന്നു പറഞ്ഞത്. അവസാനം ദ ഹിന്ദു പോലും ആ വിവാദ പരാമർശം അത് മുഖ്യമന്ത്രി പറഞ്ഞതല്ല, ഞങ്ങൾക്ക് പറ്റിയ അബദ്ധമാണ്, ഞങ്ങൾ ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് രംഗത്തേക്ക് വന്നപ്പോൾ ദേ ഇന്ന് അതിനെ ന്യായീകരിച്ചുകൊണ്ട് മെഴുകിക്കൊണ്ട് PV Anwar രംഗത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. എന്തുമാകട്ടെ, മാധ്യമങ്ങൾക്ക് പ്രതിപക്ഷത്തിന് അടിക്കാൻ എത്ര വേണമെങ്കിലും വടി വെട്ടിക്കൊടുത്തോ PV Anwar. ഇതിലും വലിയ ആക്രമണങ്ങൾ മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്ന് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ കാലത്ത് ഈ സർക്കാരും ഈ പാർട്ടിയും അതിനെയൊക്കെ അതിജീവിച്ചിട്ടുണ്ട്. സത്യം സത്യമായി തന്നെ ജനങ്ങൾ തിരിച്ചറിയും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കള്ളം പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യും, നമുക്കറിയാം. സത്യം ചെരുപ്പിട്ട് വരുമ്പോഴത്തേക്കും ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ, ഡിജിറ്റൽ കാലഘട്ടത്തിൽ ലോകം മുഴുവൻ ചുറ്റും നുണ. അതാണ് ഇപ്പോൾ PV അൻവറിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ PV Anwar പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആദ്യമൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന ഒരു പിന്തുണ. ഇപ്പോൾ ആ പിന്തുണയില്ലല്ലോ. എന്തുകൊണ്ടാണ്? സത്യം ചെരുപ്പിട്ട് വരുമ്പോൾ പതിയെ നുണ ഇങ്ങനെ അടങ്ങും, പൊളിയാൻ തുടങ്ങും, ജനങ്ങൾ തിരിച്ചറിയാൻ തുടങ്ങും. ആ തിരിച്ചറിവ് വന്നു കഴിഞ്ഞാൽ ജനക്കൂട്ടങ്ങൾ ഇല്ലാതാകും. അതാണ് ഇപ്പോൾ PV അൻവറിന് ചുറ്റുമുള്ള ജനക്കൂട്ടം ഇല്ലാതായി ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇനി പുതിയൊരു പരിപാടി, പുള്ളിയുടെ ശക്തി പ്രകടനം പോലൊരു പരിപാടി കൂടി നടത്തണമെന്നാണ് പറഞ്ഞത്. ആ പരിപാടിക്ക് എഴുതി വെച്ചോ, കോൺഗ്രസും ലീഗും അതുപോലെ തന്നെ BJP ഒക്കെ കണ്ടമാനം ആളുകൾ ഇറക്കും. എന്തിനാണെന്നറിയോ? അവരെയൊക്കെ സഖാക്കളായി ചിത്രീകരിക്കാൻ വേണ്ടി. ദാ വന്ന് നിറഞ്ഞിരിക്കുന്നതൊക്കെ പാർട്ടി വിട്ടു വന്ന സഖാക്കളാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയാണ്. ഈ പാർട്ടിയെ സ്നേഹിക്കുന്ന സഖാക്കൾ ആരും തന്നെ ഈ പാർട്ടി വിട്ടു പോകില്ലെന്ന് പറയും. കാരണം എന്തുകൊണ്ടാണെന്നറിയോ?